ഹലോ, ഹായ്, നമസ്കാരം. എ സെഡ് ബി അക്കാഡമിയുടെ മറ്റൊരു യൂട്യൂബ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ചിഞ്ചുമ. Okay, question number six again. എന്താണ്? ബ്ലഡ് റിലേഷനിലെ ക്വസ്റ്റ്യൻ തന്നെയാണ്. N T P C C B T one രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ചോദിച്ചതാണ്. സി ബി ടി വണ്ണിലെ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് പോവാം അടുത്ത ക്വസ്റ്റിനോട്ട്. ക്വസ്റ്റ്യൻ വായിച്ചു നോക്കിക്കോളൂ. If you are the only child of your mother Mary. ശരി, യു ഏതൊരു പേഴ്സണെ കുറിച്ച് പറയുന്നുണ്ട്, നമുക്കറിയില്ല ആരാണ്. സോ നമുക്കൊരു പേഴ്സൺ ആയിട്ട് അസ്യൂം ചെയ്യാം. സോ മേരിയുടെ ഒൺലി ചൈൽഡ് ആണ് അവിടെ പറയുന്ന പേഴ്സൺ. ഓക്കെ, മേരിയുടെ ഒൺലി ചൈൽഡ്. അപ്പൊ മേരിക്ക് വേറെ മക്കളൊന്നുമില്ല, ഒരാളേ ഉള്ളൂ ആ പറയുന്നത്. Your maternal uncle Christopher. അപ്പൊ എന്റെ മെറ്റേണൽ അങ്കിൾ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ അസ്യൂം ചെയ്യാം ആ പേഴ്സണിന്റെ മെറ്റേണൽ അങ്കിൾ, അമ്മയുടെ സഹോദരൻ. അമ്മ ആരാണ്? മേരി അമ്മയാന്ന് ഓൾറെഡി പറയുന്നുണ്ട്, മദർ മേരി എന്ന് പറയുന്നുണ്ട്. മെറ്റേണൽ അങ്കിൾ ആണ് ക്രിസ്റ്റഫർ. സോ അമ്മയുടെ സഹോദരനാണ് ആരാണ്? ക്രിസ്റ്റഫർ. സഹോദരൻ എന്നും പറയുന്നുണ്ട്, മെറ്റേണൽ അങ്കിൾ. സോ ജെൻഡർ കിട്ടി. Christopher is the husband of Mercia. അപ്പൊ ക്രിസ്റ്റഫർ മേഴ്സിയയുടെ, ഈ മേഴ്സിയ മേരി അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോയതുകൊണ്ടാണ് ഞാൻ അവിടെ ഫുൾ പേര് എഴുതിയത്. അപ്പോൾ മേഴ്സിയയുടെ ഹസ്ബൻഡ് ആണ് Christopher. Sophie is the only sister of Mercia. മേഴ്സിയയുടെ only sister ആണ് ആര്? സോഫി. അപ്പോ എന്താണ് സിബ്ലിങ്സിനെ കാണിക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഏത് ലൈൻ? Horizontal line. Couple ആണെന്ന് കാണിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് ഈക്വൽ ടു സിമ്പിൾ. ഓക്കെ, നമ്മുടെ എന്താ ജനറേഷൻ ഗ്യാപ്പ് അല്ലെങ്കിൽ മക്കളാണ് പേരന്റ് ആണെന്ന് കാണിക്കാൻ യൂസ് ചെയ്യുന്നതാണ് വെർട്ടിക്കൽ ലൈൻ. തെറ്റി തെറ്റി പോകരുതേ. ഓക്കെ, അപ്പോൾ ഇവിടെ വരെ നമ്മൾ Sophie is the only sister of Mercia. മേഴ്സിയയുടെ ഒരേ ഒരു സഹോദരിയാണ് Sophie. Jonathan is Sophie's sister's son. സോഫിക്ക് മേഴ്സിയക്ക് ഒരേ ഒരു സഹോദരിയേ ഉള്ളൂ. ആരാന്ന് പറഞ്ഞു? സോഫിയാന്ന് പറഞ്ഞു അല്ലേ? Jonathan is Sophie's sister's son. സോഫിയയുടെ സഹോദരി, അപ്പൊ ഒരു സഹോദരിയേ ഉള്ളൂ. ആരാണ്? മേഴ്സിയ. മേഴ്സിയയുടെ മകനാണ് ആര്? ജൊനാഥൻ. ശരി, മകനാണ്. സോ മെയിൽ ആണ്. How is your mother related to Jonathan? ഇവിടെ your mother എന്ന് പറയുന്നത് അവിടുത്തെ പേഴ്സന്റെ ആ ഒരു പറയുന്ന പേഴ്സൺ, ഇയാളാണ് ഇവിടെ യു എന്ന് പറയുന്നത്. സോ അയാളുടെ മദർ ആരാണ്? Mary. So how is Mary related to Jonathan? So ജൊനാഥന്റെ ആരാണ് മേരി? ജൊനാഥന്റെ ആരാണ്? ജൊനാഥന്റെ അച്ഛന്റെ സഹോദരിയാണ് മേരി. നിങ്ങളുടെ ഓപ്ഷനകത്തുണ്ടോ അച്ഛന്റെ സഹോദരി ഓറൽ ഫാദേഴ്സ് സിസ്റ്റർ? ഓപ്ഷനകത്തുണ്ടോ? ഉണ്ട്. Fourth option father's sister. കണ്ടല്ലോ, കൺഫ്യൂസ്ഡ് ഒന്നും ആവേണ്ട കാര്യമില്ല.
കാമായിട്ട് നിങ്ങളുടെ ക്വസ്റ്റ്യൻ വായിക്കുക. ക്വസ്റ്റ്യൻ വായിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എന്താണ് നമ്മുടെ ഫാമിലി ട്രീ വരച്ചു പോവുക. വരച്ചു പോയാൽ തന്നെ നിങ്ങൾക്ക് ആൻസർ കറക്റ്റ് ആയിട്ട് കിട്ടും. കിട്ടിയപ്പോ how is your mother, your mother in the sense ആ പേഴ്സൺ, ആ പറയുന്ന ആളുടെ മദർ, അതായത് മേരി, മേരിയുടെ സോറി മേരിയും ജൊനാഥനും തമ്മിലുള്ള റിലേഷൻ ആണ് ചോദിച്ചേക്കുന്നത്. സോ മേരി is Jonathan ആരാണ്? Brother, sorry Jonathan father's. Okay ആണല്ലോ, ക്ലിയർ ആണല്ലോ. അപ്പൊ നമ്മൾ ഡയറക്ഷന്റെ മൂന്ന് ക്വസ്റ്റ്യൻ നോക്കി, P V C P Y Q N T P സിയുടെ തന്നെ മൂന്ന് ക്വസ്റ്റ്യൻ നോക്കി, ബ്ലഡ് റിലേഷന്റെ മൂന്ന് ക്വസ്റ്റ്യൻ നോക്കി. അടുത്ത സെറ്റോട്ട് പോകാം. ഓക്കെ, അപ്പൊ അടുത്തത് അതെ കോഡിംഗ് ഡീകോഡിംഗ്. കോഡിംഗ് ഡീകോഡിംഗ് ആണ് നമുക്ക് ബ്ലഡ് റിലേഷനും ഡയറക്ഷനും ഒക്കെ നമുക്ക് എക്സാമിന് ചെയ്യാൻ പറ്റും. കാരണം ആ ഒരു ഇത് കണക്ട് ചെയ്താൽ മാത്രം മതി. കോഡിംഗ് ചില സമയം നമ്മൾ അതും കൊണ്ട് അവിടെ ഇരിക്കും, അല്ലെങ്കിൽ നമ്മൾ മാർക്ക് ഫോർ റിവ്യൂ കൊടുക്കും. കോഡിങ്ങിൽ നിങ്ങൾക്ക് എക്സാം അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അതിൽ ആ ഒരു എന്താണ് അവർ ഉദ്ദേശിക്കുന്ന കോഡിംഗ് ഫോർമാറ്റ് നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ അപ്പോഴത് സ്കിപ്പ് ചെയ്യുക. ബട്ട് മാർക്ക് ഫോർ റിവ്യൂ കൊടുത്തതിന് ശേഷം മാത്രം സ്കിപ്പ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ പെട്ടെന്ന് നിങ്ങളുടെ എക്സാംസ് എല്ലാം, അതായത് ഫുൾ ക്വസ്റ്റിനും കവർ ചെയ്തതിന് ശേഷം പിന്നെ പെട്ടെന്ന് തിരിച്ചു വന്നിട്ട് ആ കോഡിംഗ് സമാധാനത്തിൽ നോക്കുക. കുറേയൊക്കെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്കും ഏകദേശം ഒരേ ഫോർമാറ്റ് ആയിരിക്കും കോഡിങ്. അപ്പോൾ കുറേയൊക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ കിട്ടും. ഇൻ കേസ് നമ്മുടെ ആ ഒരു ടൈമിലെ ടെൻഷനിൽ ചിലപ്പോൾ നമുക്ക് ആ ക്വസ്റ്റ്യൻ കിട്ടിയെന്ന് വരില്ല. നിങ്ങളൊന്നും ചെയ്യേണ്ട, ടെൻഷൻ ആകണ്ട. ടെൻഷൻ ആയി കഴിഞ്ഞാൽ നമുക്ക് ബാക്കി ക്വസ്റ്റ്യനും കൂടെ ചെയ്യാൻ പറ്റത്തില്ല. അവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക, മാർക്ക് ഫോർ റിവ്യൂ കൊടുക്കുക, ബാക്കി ക്വസ്റ്റ്യൻസ് എല്ലാം ചെയ്ത് നോക്കുക, then തിരിച്ചു വരിക, ആ ക്വസ്റ്റ്യൻ ചെയ്യുക. കോഡിങ് ഒരിക്കലും വിടരുത്. കോഡിംഗ് ആയിരിക്കും നമ്മുടെ ആ ഒരു എന്താണ് നമുക്ക് കിട്ടാനുള്ള ആ കട്ട് ഓഫ് റേറ്റ് ചാടാനുള്ള ഒരു ചിലപ്പോൾ ഒരു മാർഗം കോഡിംഗ് ആയിരിക്കും. എല്ലാവരും ചിലപ്പോൾ അത് ട്രൈ ചെയ്യില്ല, മിസ്റ്റേക്ക് ആക്കണ്ട, കുറെ ടൈം പോകുമെന്ന് വെച്ചാൽ അത് സ്കിപ്പ് ചെയ്യും. അപ്പൊ സ്കിപ്പ് ചെയ്യാതിരിക്കുക, മാർക്ക് ഫോർ റിവ്യൂ കൊടുത്തിട്ട് വീണ്ടും തിരിച്ചു വരിക, ചെയ്ത് നോക്കുക. നമുക്ക് കോഡിങ്ങിലോട്ട് പോകാം. ഓക്കെ, കോഡിങ്ങിൽ N T P C C B T two രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, ചെയ്ത് നോക്കാം നമുക്ക്. ഓക്കെ, അപ്പോ സോറി, ശരി, ഏഴാമത്തെ ക്വസ്റ്റ്യൻ കോഡിങ്ങിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. In a certain code language cell is coded as thirty two. അപ്പം ഏതോ ഒരു കോഡിംഗ് ലാംഗ്വേജ് സെല്ല് എങ്ങനെയാണ് മാർക്ക് ചെയ്തേക്കുന്നത്? തേർട്ടി ടു ആയിട്ട് മാർക്ക് ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന് അറിയില്ല. സോ സെല്ല് തേർട്ടി ടു നിൽക്കട്ടെ. Phone is coded as fifty eight. ശരി, phone is coded as fifty eight. അപ്പോ സെല്ല് മുപ്പത്തിരണ്ടും ഫോൺ അൻപത്തി എട്ടും ആയിട്ട് കോഡ് ചെയ്തേക്കുന്നു അല്ലേ? ശരി, ഞാനതൊന്ന് അതൊന്ന് കുറച്ചൊന്ന് വലുതായിട്ട് എഴുതാമേ. ഓക്കെ, സെല്ല് മുപ്പത്തിരണ്ട് ആൻഡ് ഫോൺ കോഡ് ചെയ്തേക്കുന്നത് അൻപത്തി എട്ട്. അപ്പോൾ ഇങ്ങനെ, അതായത് ഒരു ഒറ്റ സിംഗിൾ നമ്പറൊക്കെ ആയിട്ട് വരുന്ന കേസിൽ മിക്കപ്പോഴും അവർ ചെയ്യുന്നത് അതിൻ്റെ പൊസിഷൻ അല്ലേ, അതിൻ്റെ ആ പൊസിഷൻ, ആ ഒരു ആൽഫബറ്റിന്റെ പൊസിഷൻ ആയിരിക്കും നോർമലി ആഡ് ചെയ്യുന്നത്. നമുക്ക് അതൊന്ന് ആദ്യം ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യുക, ഈ ആൽഫബറ്റ്സ് പൊതുവെ ആരും അത് കാണാതെ പഠിച്ചു വെക്കാറില്ല അല്ലേ, കുറച്ച് പാടാന്ന് വെച്ചാൽ നമ്മളത് സ്കിപ്പ് ചെയ്യും. എന്നിട്ട് നമ്മുടെ റഫ് ഷീറ്റിൽ നമ്മൾ എ മുതൽ ഇസഡ് വരെ എഴുതും. എന്താണ് A B C D Z വരെ എഴുതുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് എഴുതാം. എന്തായാലും നമ്മുടെ എത്ര ടൈം പോകുന്നല്ലേ, ഇപ്പൊ തന്നെ നമ്മുടെ കുറേ ടൈം പോയി നമ്മൾ ഈ ഇങ്ങനെ എഴുതുമ്പോൾ. നമ്മൾ നോർമലി എക്സാമിന് ചെയ്യുക, ആ നമ്മളിങ്ങനെ എഴുതി തന്നെയാണ് പോകുന്നത്, അല്ലാതെ അന്നേരം പിന്നെ നമുക്ക് വേറൊന്നും ചെയ്യാനില്ല. ആ ക്വസ്റ്റ്യൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ എഴുതും. അതുകൊണ്ടാണ് മിക്കവരും അത് മാർക്ക് ചെയ്തിട്ട് എക്സാമിന് ലാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ A B C D full ഞാനിവിടെ ഓക്കെ എഴുതിയിട്ടുണ്ട്. അപ്പൊ സെല്ല് സെല്ലിന്റെ പൊസിഷൻ ആഡ് ചെയ്തിട്ടാണോ എന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ഓക്കെ, സെല്ല് സിയുടേത് മൂന്ന്, ഇ അഞ്ച്, എൽ പന്ത്രണ്ട്, എഗെയിൻ പന്ത്രണ്ട്. അപ്പൊ മൂന്ന് അഞ്ച് പന്ത്രണ്ട് പന്ത്രണ്ട്. ശരി, പന്ത്രണ്ട് പന്ത്രണ്ട് ഇരുപത്തിനാല്, ഇരുപത്തിനാലും എന്താ അഞ്ച് മൂന്ന് എട്ട്, ഇരുപത്തിനാലും എട്ടും കൂടെ ആകുമ്പോഴത്തേക്കും കിട്ടിയല്ലോ. ആ അപ്പൊ അത് തന്നെ ആയിരിക്കും. ശരി, കൺഫേം ആക്കണമെങ്കിൽ അടുത്തതും കൂടെ ആഡ് ചെയ്ത് നോക്കണം. ചില കേസിൽ ചിലപ്പോൾ അതാകണം എന്നില്ല. നമുക്ക് ഫോൺ കൂടെ നോക്കാം. ഫോണിൻ്റെത് ഫോണിൻ്റെത് പതിനാറ് എച്ച് എട്ട് ഒ പതിനഞ്ച് ആൻഡ് എൻ പതിനാല് ഇ ഫൈവ്. ഓക്കെ, അപ്പൊ കൂട്ടി നോക്കാം. പതിനഞ്ചും അഞ്ചും ഇരുപത്, ഇരുപതും എട്ടും ഇരുപത്തെട്ട്, ഇരുപത്തിരണ്ട് ഇരുപത്തിയെട്ട്, രണ്ട് മുപ്പത്, നാൽപ്പത്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിരണ്ടും പത്തും അൻപത്തിരണ്ട്, അൻപത്തിരണ്ടും നാലും സോറി ആറും അൻപത്തെട്ട്. ഓക്കെ, അപ്പൊ അതേ ഫോർമാറ്റാണ് അവർ യൂസ് ചെയ്തേക്കുന്നത്. എന്താണ് നമ്മുടെ പൊസിഷൻ ആഡ് ചെയ്ത് എടുത്തേക്കുക അല്ലേ. അപ്പൊ അത്യാവശ്യം കുറച്ച് ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ഇരുന്ന്, അത്യാവശ്യം കുറച്ച് ബുദ്ധിമുട്ടല്ല, നമ്മുടെ ബുദ്ധിമുട്ടൊന്നുമില്ല, ഒരു പേപ്പർ എടുത്ത് എഴുതുന്നതിന് ഒരു ബുദ്ധിമുട്ടില്ല, പക്ഷെ നമ്മുടെ സമയമാണ് അവിടെ പോകുന്നത്. അപ്പൊ ഈ പൊസിഷൻ അറിയാൻ വേണ്ടി വേറെ വല്ല വഴിയുണ്ടോ? ഇപ്പൊ സെൽ എനിക്ക് നോക്കിയിട്ട് തന്നെ മൂന്ന് അഞ്ച് പന്ത്രണ്ട് പന്ത്രണ്ട് ആണ് എന്ന് അറിയണമെങ്കിൽ എന്തോ ചെയ്യാൻ പറ്റും നമുക്കവിടെ? ശരി, C A B C A B C D എല്ലാവർക്കും എളുപ്പം. എ ഒന്ന്, ബി രണ്ട്, സി മൂന്ന്, ഡി നാല് അറിയാൻ പറ്റും അല്ലേ? ശരി, അപ്പൊ സിയുടെ നമുക്ക് അറിയാൻ പറ്റും, കാരണം നോക്കുമ്പോൾ തന്നെ അറിയാം ആൽഫബറ്റിന്റെ ആദ്യത്തെ ആദ്യത്തെ സെറ്റിലുള്ളതാണ് സി എന്ന് പറയുന്നത്. സോ മൂന്നാമത്തെ എന്താണ് മൂന്നാമത്തെ ലെറ്റർ ആണ് സി. ഇ അപ്പൊ മൂന്നെന്നുള്ളത് നമുക്ക് കിട്ടി. ഇനി ഇ എങ്ങനെ കിട്ടും? എങ്ങനെ കിട്ടും ഇ?
ഇത് കേട്ടിട്ടുണ്ടോ? ഇജോട്ടി. അതായത് അഞ്ചിന്റെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള നമ്പേഴ്സിനാണ് നമ്മൾ ഇജോട്ടി എന്ന് പറയുന്നത്. സോ ഇവിടെ ഈ ഇജോട്ടി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇയുടെ പൊസിഷൻ അഞ്ച്, ജെ പത്ത്, ഒ പതിനഞ്ച്, ടി ഇരുപത്, വൈ ഇരുപത്തഞ്ച്. അത് തന്നെയായിരിക്കും. വേണേ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നോക്കിക്കോ. ഇ അഞ്ച് കണ്ടോ, ജെ പത്ത്, ഒ പതിനഞ്ച്, ടി ഇരുപത് ആൻഡ് വൈ ഇരുപത്തഞ്ച്. സോ ഇജോട്ടി ഓർത്ത് വെക്കുവാണെങ്കിൽ ഫൈവിന്റെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ആൽഫബറ്റ്സ് നമുക്ക് പെട്ടെന്ന് കിട്ടിക്കൂടെ? ഇജോട്ടി ജെ ആണെന്നുണ്ടെങ്കിൽ ഇ ജെ, അപ്പം പത്താമത്തെ ആണ് ജെയുടെ പൊസിഷൻ. കിട്ടിയോ? അപ്പോ ഇയുടെ കിട്ടിയല്ലോ, സി കിട്ടി, ഇ കിട്ടി. ഇനി എൽ, എൽ എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും? ഓക്കെ, എൽ എങ്ങനെ കിട്ടും? ശരി, എൽ നമ്മള് ഞാൻ എൽ എഴുതി കണ്ടല്ലോ, എൽ എഴുതിയത്. ഈ എല്ലിന് ഞാനൊരു മോഡിഫിക്കേഷൻ കൊടുത്തു. ആ എല്ലിനകത്ത് ടു കണക്കാക്കി. അത് ഓർത്തു വെക്കാൻ പറ്റുന്നവർ ഓർത്തു വെക്കുക. അപ്പോൾ എൽ എഴുതിയിട്ട് എൽ അങ്ങ് കറക്റ്റ് ടു ആക്കി, ഇപ്പുറം ഒരു വൺ ഇട്ടു. എല്ലിന്റെ പൊസിഷൻ കണ്ടുപിടിക്കാൻ എളുപ്പ മാർഗമാണ് എൽ എഴുതുക. സോ എല്ല് ഒരു രണ്ടാക്കി എഴുതുക, ഇപ്പുറം ഒരു ഒന്ന് ഇടുക, പന്ത്രണ്ട്. കിട്ടിയോ? കിട്ടാത്തവർ കാണാതെ പഠിക്കാം. അല്ലെങ്കിൽ ഈ ഒരു മെത്തേഡ് എനിക്ക് തോന്നുന്നു അത്ര ബുദ്ധിമുട്ടില്ല. എല്ല് ജസ്റ്റ് ഒരു രണ്ട് കണക്കാക്കുക, ഒന്നിടുക. അപ്പൊ എല്ലിന്റെ പൊസിഷൻ എന്താണ്? പന്ത്രണ്ട്. പെട്ടെന്ന് ഇത് മൊത്തം എഴുതേണ്ട ആവശ്യമുണ്ടോ? കുറെയൊക്കെ നമുക്ക് ഇങ്ങനെ കാണാതെ പഠിക്കാൻ പറ്റും. അപ്പോ എല്ലിന്റെ പൊസിഷൻ പന്ത്രണ്ട്, ആ മൂന്ന് അഞ്ച്. അപ്പൊ നമുക്ക് സി ഇ എൽ കിട്ടിയല്ലോ. അതേപോലെ ഫോണിന്റെ പി, പി എങ്ങനെ കണ്ടുപിടിക്കാം? പി ഓക്കെ ശരി, പി നോക്കിക്കേ. പി ഇങ്ങനെ എഴുതി. പി നമ്മള് ആ പി എഴുതിയതിനോട് ഇങ്ങനെ ആക്കി, ഇത് ഇങ്ങനെ ഒരു കറക്റ്റ് ആക്കി ഇട്ട് ഇവിടെ ഒരു വൺ ഇടുമ്പോൾ നമുക്ക് ഏകദേശം സിക്സ്റ്റീൻ എന്നുള്ള രീതിയിൽ സിക്സ്റ്റീൻ്റെ ഒരു ഇമേജ് ആയിട്ടാണ് കാണുന്നത്. ഓർത്ത് വെക്കാൻ പറ്റുന്നവർ ഈ രീതിയിൽ ഓർത്ത് വെക്കുക, അല്ലെങ്കിൽ പി സിക്സ്റ്റീൻ ആണെന്ന് കാണാതെ പഠിച്ചു നോക്കണം. പി നമ്മൾ ഇങ്ങനെ എഴുതുന്നത് തിരിച്ച് ഈ ഒരു ലൈനും കൂടെ കൊടുത്തു, സിക്സ്റ്റീൻ്റെ ഇമേജ് ആയിട്ട് നമുക്ക് കിട്ടും. അപ്പൊ പി പതിനാറ്. ഇനി എച്ച്, എച്ച് എങ്ങനെ കിട്ടും? എച്ചിന്റെ ഇവിടെയും ജോയിൻ ചെയ്തു, ഇവിടെയും ജോയിൻ ചെയ്താൽ എച്ച് നമ്മുടെ എൽ ഇ ഡി സ്ക്രീനിലൊക്കെ കാണുന്ന എട്ട് കണക്ക് വന്നില്ലേ? നോക്കിക്കേ, ഓക്കെ, എച്ച് എച്ചിന്റെ മുകളും ജോയിൻ ചെയ്തു താഴെയും ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എച്ചിന്റെ പൊസിഷൻ വാല്യൂ എന്താണ് വന്നത്? എയ്റ്റ്. കിട്ടിയോ? അപ്പൊ പി ആ പിയുടേത് നമ്മൾ ഇങ്ങനെ ജോയിൻ ചെയ്താൽ സിക്സ്റ്റീൻ്റെ ഇമേജ് ആയിട്ട് കിട്ടി. എൽ തൊട്ടിപ്പുറത്തെ ഒരെണ്ണം കൊടുത്ത് ഒന്ന് കൊടുത്താൽ ട്വൽവ് ആയിട്ട് എടുക്കാൻ പറ്റി. എച്ച് ഇവിടെ എവിടെയും ജോയിൻ ചെയ്തപ്പോഴത്തേക്ക് നമുക്ക് എയ്റ്റ് കിട്ടി. എച്ചിന്റെ പൊസിഷൻ വാല്യൂ എയ്റ്റ്. ഒ വരുമ്പോ ഇജോട്ടിക്കകത്ത് നമുക്ക് ഒ കിട്ടും. എൻ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഞാൻ ഈ എ ബി സി ഡി ഇവിടെ എഴുതിയപ്പോ ഈ എൽ കഴിഞ്ഞിട്ട് എം എന്നും താഴെ എഴുതി ഇറേസ് ചെയ്തിട്ട് എം തൊട്ട് മുകളിൽ എഴുതി. അതായത് മൊത്തം നമുക്ക് ആൽഫബറ്റ്സ് ഇരുപത്തി ആറുണ്ട്, പകുതിക്ക് പകുതി വെച്ചാണ് ഞാൻ അവിടെ എഴുതിയത്. എ മുതൽ എം വരെ ഒരു സെറ്റ്, എൻ മുതൽ സെഡ് വരെ ഒരു സെറ്റ്. അപ്പോ ഇരുപത്തി ആറിന്റെ പകുതി പതിമൂന്ന്. സോ എമ്മിന്റെ നമ്പർ എന്തായിരിക്കും? പതിമൂന്നായിരിക്കും. എമ്മിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് എൻ വരുന്നത്, എം എന്നിൻ്റെത് പതിനാലായിരിക്കും. ആ ഒരു രീതിയിൽ നമുക്ക് എമ്മും എന്നും മെമ്മറൈസ് ചെയ്യാൻ പറ്റും. എഗെയിൻ ഇ ഫോണിന്റെ ഇ വരുമ്പോൾ ഇജോട്ടിന്ന് ഫൈവ് കിട്ടും. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് കണ്ടുപിടി ക്വസ്റ്റ്യൻ കണ്ടുപിടിക്കാൻ നമ്മൾ കണ്ടുപിടിച്ചില്ല. കണ്ടു ചോദ്യം ചോദിച്ചേക്കുന്നത് ബോൾഡ് എങ്ങനെയാണ് കോഡ് ചെയ്യുന്നത് എന്നാണ് ചോദിച്ചേക്കുന്നത് അല്ലേ? സോ ഞാൻ ഇതൊന്ന് എറേസ് ചെയ്യാണ് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോ ബോൾഡ് ആണ് ചോദ്യം ചോദിച്ചേക്കുന്നത്. ശരി, എ ബി സി ഡിയില് ഫസ്റ്റ് സെറ്റിലുള്ളതാണ് ബി, നമ്പർ എന്താണ്? രണ്ട്. ഇനി ഓ ഇജോട്ടിന്ന് കിട്ടും, ഇ ജെ ഒ മൂന്നാമത് വരുന്നത്, അപ്പോ പതിനഞ്ച്. എഗെയിൻ എല്ല് നമുക്ക് എങ്ങനെ ചെയ്യാം? പന്ത്രണ്ട്. ഡി ഫസ്റ്റ് സെറ്റിലാണ്, എത്രാമത്തെയാണ്? നാല്. സോ രണ്ട് പതിനഞ്ച് പന്ത്രണ്ട് നാല് കിട്ടി. അപ്പൊ നമുക്ക് ഇത് സം ചെയ്യുമ്പോ എത്ര കിട്ടും? രണ്ട് പതിനഞ്ച് പതിനേഴ്, പതിനേഴും പത്തും ഇരുപത്തേഴ്, ഇരുപത്തേഴും രണ്ടും ഇരുപത്തി ഒൻപത്, ഇരുപത്തി ഒൻപതും നാലും ആൻസർ മുപ്പത്തി കിട്ടിയോ? ആഡ് ചെയ്യുമ്പോൾ സൈഡിൽ നമ്മൾ കൊച്ചു പിള്ളേർ ആഡ് ചെയ്യുന്ന ഇങ്ങനെ ഇങ്ങനെ ആഡ് ചെയ്യരുത്. നമ്മൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ ചെയ്ത് നോക്കുമ്പോൾ തന്നെ മൈൻഡിൽ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് തന്നെ അത് കൂട്ടി നോക്കാൻ ട്രൈ ചെയ്യണം. അപ്പൊ നമുക്ക് ബോൾഡിന്റെ കോഡ് കിട്ടിയിട്ടുണ്ട്, എന്താണ്? തേർട്ടി ത്രീ. നമുക്ക് അടുത്തതിലോട്ട് പോകാം. ഓക്കെ, അഗെയിൻ കോഡിംഗ് ഡീകോഡിങ്ങിന്റെ ഒരു സെറ്റാണ്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്കിയേ. In a certain code language, cable is coded as sixty-five at the rate seven hash. അപ്പൊ കേബിൾ കോഡ് ചെയ്തേക്കുന്നത് six five at the rate seven hash. അപ്പോ ഓരോ ലെറ്ററിനും ഓരോ നമ്പർ എന്നുള്ള രീതിയിലാണ് കോഡ് ചെയ്തേക്കുന്നത് അല്ലേ? അഗെയിൻ അടുത്തത് എന്താണ്? പാക്ലെറ്റ്. ഓക്കെ, പാക്ലെറ്റ് കോഡ് ചെയ്തേക്കുന്നത് eight five nine one seven hash two. അപ്പോ കോഡിങ് നമുക്ക് എന്താണ്, ഓരോ ആൽഫബറ്റിനും ഓരോ പർട്ടിക്കുലർ കോഡ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരുന്ന കേസിൽ നമുക്ക് രണ്ടിനും കോമൺ ആയിട്ട് ആൽഫബറ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. ഉണ്ടോ? യെസ്, ഇവിടെ എൽ ഉണ്ട്, എൽ ഉണ്ട്. രണ്ടിനും കോമൺ ആയിട്ട് എൽ ഉണ്ട്. എല്ലിന്റെ കോഡ് വന്നേക്കുന്നത് എന്താണ്?
സെവൻ. അപ്പൊ നമുക്ക് എന്താണ് ഉറപ്പിക്കാം, ഓരോന്നിനും ഓരോ ഓരോ ലെറ്റേഴ്സിനും ഓരോ കോഡ് കൊടുത്തേക്കാണ്. ഒരെണ്ണം കൂടെ നമുക്ക് നോക്കാൻ വേണമെങ്കിൽ എ ഉണ്ടല്ലേ, ഇവിടെ എ ഉണ്ട്. സോ എക്ക് കോഡ് ചെയ്തേക്കുന്നത് ഫൈവ് ആണ്. എഗെയിൻ ഇവിടെ എ ഉണ്ട്, എയുടെ കോഡ് ഫൈവ് ആണ്. സോ ഓരോ ലെറ്ററിനും പർട്ടിക്കുലർ ആയിട്ടുള്ള കോഡാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് കണ്ടുപിടിക്കേണ്ട കോഡ് ഏതാണ്? L wrap. Okay, നമുക്ക് കേബിളിൽ നിന്ന് ഇയുടെ കോഡ് കിട്ടും. ഉണ്ട്, കേബിളിലും ഉണ്ട്, ഇവിടെ ഇവിടെ ഉണ്ട്, രണ്ടിടത്തും ഉണ്ട്. സോ ഇയുടെ കോഡ് ഹാഷ്. അപ്പൊ നമുക്ക് ഹാഷിൽ സ്റ്റാർട്ട് ചെയ്യാത്തത് രണ്ടിനെയും നമുക്ക് ഒമിറ്റ് ചെയ്യാം, ചെയ്യാമല്ലോ. ഓക്കെ, അടുത്ത ഓപ്ഷൻ നോക്കുക. ഹാഷ് കഴിഞ്ഞ് ഒന്ന് നയൻ ആണ്, ഒന്ന് സെവൻ ആണ്. സോ സെക്കൻഡ് ലെറ്റർ നോക്കിയാൽ തന്നെ നമുക്ക് ഓപ്ഷൻ കിട്ടും. ഫുള്ള് നോക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. സോ എല്ലിന്റെ കോഡ് എന്താണ്? സെവൻ ആണ്. അപ്പൊ നമ്മുടെ ഓപ്ഷൻ ത്രീ ആണ് നമ്മുടെ ആൻസർ. ബാക്കി അങ്ങോട്ടേക്ക് കണ്ടുപിടിക്കേണ്ട കാര്യമുണ്ടോ നമുക്ക്? ഇല്ല, നമുക്ക് കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. എങ്ങനെ നമുക്ക് ടൈം ലാഭിക്കാമോ അങ്ങനെ ലാഭിക്കാം. കോമ്പറ്റേറ്റീവ് എക്സാം ആണ്, ഒരുപാട് പേര് എഴുതുന്നതാണ്. അപ്പൊ ഫുള്ള് കണ്ടുപിടിക്കാൻ നമ്മൾ ഇന്ന് കണ്ടുപിടിച്ച ആൻസർ കാണാതെ പഠിക്കുകയല്ല. നമുക്ക് എവിടെ ആൻസർ കിട്ടുന്നോ അപ്പൊ അവിടെ സ്റ്റോപ്പ് ചെയ്യുക, പെട്ടെന്ന് നിങ്ങളുടെ ആൻസർ പോയങ്ങ് മാർക്ക് ചെയ്യുക. ഇവിടെ ബാക്കി ഇനി ആർ എ പി നമുക്കൊന്ന് നോക്കാം കറക്റ്റ് ആണോ എന്ന്. ആറിന്റെ എന്താണ്? ഒൻപത്, എ അഞ്ച് ആൻഡ് പി ഒൻപത്. സോറി ഒൻപതല്ല എട്ട് അല്ലെ. സോ ഏഴ് ഒൻപത് അഞ്ച് എട്ട് ആദ്യം ഒരു ഹാഷ് കിട്ടിയല്ലോ. ഫുള്ള് കണ്ടുപിടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? വേണ്ട. എവിടാണോ നമുക്ക് ഓപ്ഷൻ ഒമിറ്റ് ചെയ്തിട്ട് എങ്ങനെ പെട്ടെന്ന് ആൻസർ കിട്ടുമോ ആ രീതിയിൽ ഫോളോ ചെയ്യുക. ഫുള്ളും കണ്ടുപിടിക്കേണ്ട ആവശ്യം നമുക്ക് ഇല്ല. ഓക്കെ, നമുക്കപ്പോ അടുത്ത ക്വസ്റ്റിനോട്ട് പോകാം. അപ്പൊ question number nine, again coding ഡീകോഡിങ്ങിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോ. ടേബിൾ is related to ഒരു നമ്പർ തന്നിട്ടുണ്ട് അല്ലേ? ശരി. ആൻഡ് ഫോംസ് മറ്റു നമ്പർ. ഇത് നമുക്ക് തൊട്ട് മുമ്പ് ചെയ്തതുപോലെ ചെയ്യാൻ പറ്റില്ല, കാരണം ടേബിളിന് അഞ്ച് ലെറ്റേഴ്സേ ഉള്ളൂ, ബട്ട് നമ്മുടെ നമ്പേഴ്സ് കുറേ ഉണ്ട്. അപ്പൊ നമുക്ക് ആദ്യം ചെയ്ത പോലെ മേ ബി പ്ലേസ് വാല്യൂ എന്തെങ്കിലും ആയിരിക്കും അല്ലെ, അതായത് പൊസിഷൻ ആയിരിക്കും, ആൽഫബറ്റ് പൊസിഷൻ ആയിരിക്കും അവിടെ കൊടുത്തിട്ടുണ്ടാകുക. അപ്പൊ ഞാൻ നോക്കുകയാണ്, ആദ്യം ടേബിൾ എടുക്കുക. ശരി, ടേബിൾ കൊടുത്തു. ടേബിളിന്റെ പ്ലേസ് വാല്യൂ ആണെന്നുണ്ടെങ്കിൽ ടി ഇജോ ടി, അപ്പോ ഇജോ ടി അഞ്ച് പത്ത് പതിനഞ്ച് ഇരുപത്. അപ്പൊ ടിയുടെ പൊസിഷൻ എന്താണ്? ഇരുപതാണ്. സോ ഉറപ്പായിട്ടും ടി ആ പൊസിഷൻ അല്ല, കാരണം അവിടെ വന്നേക്കുന്നത് സെവൻ ആണ്, അല്ലെങ്കിൽ സെവൻറ്റി ടു ആണ്. സെവൻറ്റി ടു ആൽഫബറ്റ് ഇല്ല, സെവൻ ആണ്. സെവൻ എന്ന് പറയുന്ന ആൽഫബറ്റ് ഏതാണ്? സെവൻ എന്ന് പറയുന്ന ആൽഫബറ്റ് ഏതാണ്? എ ബി സി നമ്മൾ നോക്കണം അല്ലേ, തൊട്ട് മുമ്പ് നമ്മൾ ചെയ്തു വെച്ചേക്ക് നോക്കാം. ആ ജി ആണ് സെവൻ വരുന്നത് അവിടെ അല്ലേ, ജി ആണ് സെവൻ വന്നത്. ശരി, അപ്പൊ നമ്മൾ ഇങ്ങനെ നോക്കാതെ എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും ജി ആണ് എന്ന്? നോക്കിയേ, ജി എഴുതിയിട്ട് ഞാൻ ആ ജിയുടെ വാല് കുറച്ച് അധികം അങ്ങോട്ട് ഇട്ടു, ഇവിടെ ഒരു വര കൊടുത്തു. ഇപ്പൊ എന്താണ്? G seven. അപ്പൊ ജി കണ്ടുപിടിക്കാനുള്ള ഷോർട്ട് കട്ട് കണ്ടോ? ശരി, അപ്പൊ സെവൻ, സെവന്റെ സെവന്റെ എന്താണ് കോഡ് എന്ന് പറയുന്നത്? ജി ആണ്. ഞാൻ ജസ്റ്റ് നോക്കുകയാണ്. അതായത് ടിയുടെ എന്താ ജിയും ടിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ജിയും ടിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? എന്തെങ്കിലും ബന്ധമുണ്ടോ? നമ്മൾ ആൽഫബറ്റ് എഴുതി നോക്കുമ്പോൾ അറിയാൻ പറ്റും ജിയും ടിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന്. എന്താണ് ബന്ധം അവിടുത്തെ? ജിയും ടിയും ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആൽഫബറ്റ്സ് ആണ്. ഓപ്പോസിറ്റ് ആൽഫബറ്റ് നമുക്ക് ചില സമയങ്ങളിൽ ക്വസ്റ്റ്യൻസ് ആ രീതിയിലും വരാറുണ്ട്. ജിയുടെ നേരെ ഓപ്പോസിറ്റ് ആൽഫബറ്റ് ആണ് ടി. അപ്പൊ അതും കാണാതെ പഠിക്കണം അല്ലേ? എങ്ങനെ പഠിക്കാൻ പറ്റും? നമുക്കിങ്ങനെ കോഡ് വെച്ചിട്ടൊക്കെ പഠിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ജിയുടെ ഓപ്പോസിറ്റ് ആണ് ടി എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഗോട്ട് എന്നെങ്ങാനും ഓർത്ത് വെച്ചിരുന്നാൽ മതി. ജിയും ടിയും ഗോട്ട് എന്ന രീതിയിൽ ഓർത്ത് വെച്ചാൽ ജിയുടെ ഓപ്പോസിറ്റ് ആണ് ടി എന്നുള്ളത് കിട്ടും. നമ്മൾ എവിടുന്നാണ് ഇവിടെ വന്നേ നോക്കണം. ടേബിൾ ആണ് നമുക്ക് വേണ്ടത്. ടേബിളിന്റെ നമ്പർ ട്വന്റി ആണ്, പക്ഷെ ട്വന്റി അതിനകത്തില്ല. സോ ഞാൻ അത് എടുത്തില്ല. അവിടെ കൊടുത്ത നമ്പർ സെവൻ ആയിരുന്നു. സെവൻറ്റി ടു എന്തായാലും ഒരു ആൽഫബറ്റിൽ ഇല്ല, സെവൻ ഉണ്ട്. സെവൻ നോക്കിയപ്പോൾ സെവന്റെ നമ്പർ വന്നില്ലെങ്കിൽ സെവൻ പൊസിഷൻ ആയിട്ടുള്ളത് ജി എന്ന ആൽഫബറ്റ് ആണ്. അപ്പൊ ടിയും ജിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നോക്കിയപ്പോൾ ടിയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ജിയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആൽഫബറ്റ് ആണ് ടി എന്ന് പറയുന്നത്. ഇൻവേഴ്സ് എന്ന് പറയും അല്ലെ? ഓക്കെ, ഉറപ്പിക്കാൻ പറ്റത്തില്ല. അടുത്തതും കൂടെ ഓക്കെ ആണെങ്കിൽ നമ്മൾ മെത്തേഡ് കറക്റ്റ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ശരി, അങ്ങനെയാണെങ്കിൽ എയുടെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആൽഫബറ്റ് ഏതാ? എല്ലാവർക്കും അറിയാം അല്ലേ? നേരെ എയുടെ നേരെ ഓപ്പോസിറ്റ് ലാസ്റ്റ് ആൽഫബറ്റ് ആയിട്ടുള്ള സെഡ് ആണ്. സോ സെഡിന്റെ നമ്പർ എത്രയാണ്? ഇരുപത്തി ആറ്. ആ ഏകദേശം കറക്റ്റായി. ഏഴ് കഴിഞ്ഞിട്ട് അടുത്തത് താണ്ടേ ഇരുപത്തി ആറ് കിടപ്പുണ്ട്. ഓക്കെ അല്ലേ? സോ സെവൻ ട്വന്റി സിക്സ് വന്നിട്ടുണ്ട്. അടുത്ത ബി, ബിയുടെ ഓപ്പോസിറ്റ് ഇസഡിന്റെ തൊട്ടിപ്പുറമുള്ളത് എക്സ് വൈ ഇസഡ് അല്ലേ? വൈ ആണ്. സോ വൈയുടെ നമ്പർ, വൈയുടെ പൊസിഷൻ വാല്യൂ ഇരുപത്തി അഞ്ച്. അഗെയിൻ എൽ, എല്ലിന്റെ ഓപ്പോസിറ്റ്, എല്ലിന്റെ ഓപ്പോസിറ്റ് നോക്കണം അല്ലേ? എല്ലിന്റെ ഓപ്പോസിറ്റ്, എല്ലിന്റെ ഓപ്പോസിറ്റ് ഏതാണ്? ഒ ആണ് എല്ലിന്റെ ഓപ്പോസിറ്റ്. അല്ലെങ്കിൽ ലോൾ, ഇപ്പൊ നമ്മൾ വാട്സപ്പിൽ അല്ലെങ്കിൽ മെസ്സേജ് ഒക്കെ അയക്കുമ്പോഴാണ് എല്ലോ എല്ലോൾ അയക്കും അല്ലേ? സോ അത് ഓർത്ത് വെക്കുക, എല്ലും ഒയും വരുന്നത്. അല്ലെങ്കിൽ ലവ് ഓർത്ത് വെക്കുക, L O V E. So first letter എല്ലും ഒയും, എല്ലിന്റെ ഓപ്പോസിറ്റ് ആണ് ഒ. അഗെയിൻ ഓടെ നമ്പർ ഇജോട്ടിന്ന് കിട്ടും അഞ്ച് പത്ത് പതിനഞ്ച്. കറക്റ്റ് ആവുന്നുണ്ടോ? ഏഴ് വന്നു, ഏഴ് വന്നു, ഇരുപത്തി ആറ് വന്നു, ഇരുപത്തി അഞ്ച് വന്നു, പതിനഞ്ച് വന്നു. അപ്പം കറക്റ്റ് ആണ്, നമ്മൾ എടുത്ത ഫോർമാറ്റ് കറക്റ്റ് ആണ്. അപ്പൊ ലാസ്റ്റും കൂടെ നമുക്കൊന്ന് കൺഫേം ചെയ്യാം. ഈ ഇയുടെ ഓപ്പോസിറ്റ്, ഇയുടെ ഓപ്പോസിറ്റ്, ഇയുടെ ഓപ്പോസിറ്റ് ഏതാണ് നോക്കാം നമുക്ക്. ഇയുടെ ഓപ്പോസിറ്റ് ഏതാണെന്ന്. ഏതാണ് ഇയുടെ ഓപ്പോസിറ്റ്?
ആ ഇയുടെ ഓപ്പോസിറ്റ് ഇ വി. എങ്ങനെ കൊടുക്കാം? ഇ വി വെഹിക്കിൾ എന്നോ ഈവനിങ് എന്നോ ഓർത്തു വെക്കാം അല്ലേ? ഈവനിങ് എന്ന് ഓർത്തു വെക്കാം. സോ എല്ലും ഓയും ലോൾ ഓർത്തു വെക്കാം, അല്ലെങ്കിൽ ലവ് ഓർത്തു വെക്കാം. ഗോട്ട് ജിയും ടിയും വരുന്നത്, ജി ഓ അല്ല, ജിയും ടിയും ഗോട്ട്, അത് ഓർത്തു വെക്കാം. അപ്പോ ഇയുടെ ഓപ്പോസിറ്റ് എന്താണ്? ഈവനിങ്, വി. ശരി, വിയുടെ നമ്പർ വിയുടെ നമ്പർ യു വി ഡബ്ല്യു നമുക്ക് ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ഈ രീതിയിൽ ഓർത്ത് വെക്കുക. യു വി ഡബ്ല്യു നമ്മൾ ആൽഫബറ്റിൽ യു വി ഡബ്ല്യു ഒരുമിച്ച് പഠിച്ചു വെക്കുക. ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്. പിന്നെ കഴിഞ്ഞിട്ടാണ് എക്സ് വൈ സെഡ് ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്. ഈ ഒരു പെയർ പെയർ ആയിട്ട് നോക്കിയാൽ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. ചില കേസിൽ നമുക്ക് പെയർ എടുക്കാം, ചിലത് ഇതേപോലെ. അപ്പൊ ജി ഒക്കെ പോലെ ഉള്ളത് ഷോർട്ട് കട്ടിൽ പഠിക്കാം, ജി പി നേരത്തെ പറഞ്ഞതുപോലെ. അപ്പൊ എന്താണ് വിയുടെ കോഡ് ഇരുപത്തിരണ്ട്. കംപ്ലീറ്റ് ആയോ? കംപ്ലീറ്റ് ആയി. എങ്ങനെയാണെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? ഓക്കെ, അപ്പൊ നമുക്ക് ആ ഫോംസും കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം, അങ്ങനെ തന്നെയാണോ എന്നുള്ളത് ഫോമില് നമുക്കൊന്നും കൂടെ ചെക്ക് ചെയ്യാം. രണ്ടാമത് ചോദിച്ചിരിക്കുന്നതും കൂടി ഒന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോ ഫോം ശരി, ഫോംസ് എഫിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള എന്താണ് ആൽഫബറ്റ്? എഫിന്റെ ഓപ്പോസിറ്റ് ഏതാണ്? എഫിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ആൽഫബറ്റ് നമുക്ക് നോക്കാം. ഡൗട്ട് എന്തിനാണ്? എഫിന്റെ ഓപ്പോസിറ്റ് വരുന്നത് എഫ് യു വരുന്നു. ഫുൾ ഓർത്ത് വെച്ചൂടെ നിങ്ങക്ക്? എഫിന് ഫുൾ. അപ്പോ യു യു നമ്പർ തൊട്ട് മുമ്പ് നമ്മൾ നോക്കിയായിരുന്നു യു വി ഡബ്ല്യു ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്. സോ ഇരുപത്തിയൊന്ന് നമുക്ക് കിട്ടി. ഓ ഓട് ഓപ്പോസിറ്റ് ലവ്, നേരത്തെ പറഞ്ഞത് ഓട് ഓപ്പോസിറ്റ് എല്ല് വരും. എല്ലിന്റെ നമ്പർ അതിന് നമ്മൾ ഷോർട്ട് കട്ട് നോക്കി പന്ത്രണ്ട്. ഓക്കെ, രണ്ടേ പന്ത്രണ്ട് കിട്ടിയിട്ടുണ്ട്. അടുത്ത ആർ, ആറിന്റെ ഓപ്പോസിറ്റ് ആർ, ആറിന്റെ ഓപ്പോസിറ്റ് ഇന്ത്യൻ റെയിൽവേ ഓർത്ത് വെക്കുക. ആറിന്റെ ഓപ്പോസിറ്റ് I R, അല്ലെങ്കിൽ അയ്യർ എന്ന് ഓർത്ത് വെച്ചിരുന്നാൽ മതിയല്ലേ? അയ്യർ the great, അതൊക്കെ ഓർത്ത് വെച്ചിരുന്നാൽ മതിയല്ലേ? നമുക്ക് അതൊക്കെ ഓർക്കാനാണ് എളുപ്പം, മറക്കത്തില്ല. മമ്മൂട്ടിയുടെ ഫിലിം അയ്യർ the great ഓർത്ത് വെച്ചാൽ മതി. അപ്പൊ ഐയുടെ ആറിന്റെ ഓപ്പോസിറ്റ് I വരും. ഞാൻ ഐ ഇങ്ങനെ എഴുതുക കേട്ടോ, എനിക്ക് ഇങ്ങനെ എഴുതുന്നതാണ് ഇഷ്ടം. കാരണം ഈ ഇതിൽ നിന്നും എനിക്ക് ഐയുടെ നമ്പർ കിട്ടും. കിട്ടിയോ? ഐ ഇങ്ങനെ എഴുതുന്നതിന് പകരം കുറച്ച് ഇംഗ്ലീഷ് കരിച്ച് ഐ എഴുതാണ്, കുറച്ച് സ്റ്റാൻഡേർഡ് രീതിയിൽ ഐ എഴുതുമ്പോഴത്തേക്ക് ഇങ്ങനെ നമ്മൾ എഴുതുന്നത്. സോ അതിൽ നിന്ന് നമുക്ക് ഐയുടെ നമ്പർ കിട്ടും ഒൻപത്. ഉണ്ടോ ഒൻപത്? യെസ്, ഒൻപതുണ്ട്. ആൻഡ് എമ്മിന്റെ ഓപ്പോസിറ്റ് നമുക്കറിയാം M N, N man, M N എങ്ങനെ വേണേലും ഓർത്ത് വെക്കാം. സോ എന്നിന്റെ നമ്പർ എം പതിമൂന്ന്, എൻ പതിനാല്. ആൻഡ് എസ്, എസിൻ്റെത് his, his എന്നുള്ള രീതിയിൽ ഓർത്ത് വെക്കാം. എസിന്റെ ഓപ്പോസിറ്റ് എച്ച്, എസിന്റെ ഓപ്പോസിറ്റ് H. അപ്പൊ ഹിസ് എന്നുള്ളത് ഓർത്ത് വെച്ചാൽ എസിന്റെ ഓപ്പോസിറ്റ് എച്ച്. എച്ചിൻ്റെത് നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചു. അത് ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായി? എയ്റ്റ്. കിട്ടിയോ? യെസ്. ക്ലിയർ ആയോ? എളുപ്പമായിരുന്നു അല്ലേ? നമ്മളത് നോക്കാന്ന് നമുക്ക് ഭ്രാന്ത് പിടിക്കും, എങ്ങനെ ചെയ്യും എന്നറിയില്ല. കുറച്ച് ഐഡിയാസ് അല്ലെങ്കിൽ നമ്മൾ പി വൈ ക്യൂസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുമ്പോഴേ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ നിങ്ങളുടെ എക്സാമിന് കാണുമ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്തതാണ് എന്ന് നിങ്ങളുടെ മെമ്മറിയിൽ വരുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കാനുള്ള നമ്മൾ കണ്ടുപിടിച്ചില്ല. ടേബിളും ഫോംസും നമ്മൾ കറക്റ്റ് ആണോ ചെക്ക് ചെയ്തു. എക്സാമിന് ചെക്ക് ചെയ്യാൻ നിൽക്കരുത് കേട്ടോ, നമ്മുടെ സമയമാണ് പോകുന്നത്. ടേബിൾ കറക്റ്റ് ആണോ ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് മാത്രമേ ഫോംസ് നോക്കൂ. അതുകൊണ്ടാണ് മാക്സിമം നിങ്ങൾ coding decoding questions mark for review കൊടുത്ത് ലാസ്റ്റ് ചെയ്യാൻ നോക്കുക. നിങ്ങൾക്ക് സമാധാനത്തിൽ ചെയ്യാനുള്ള ടൈം കിട്ടും. ബട്ട് അങ്ങനെ ചെയ്യണമെങ്കിൽ സ്പീഡ് പ്രാക്ടീസ് ചെയ്യണം. ആ ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസും ആ ടൈമിനകത്ത് ചെയ്യാൻ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഫുൾ ക്വസ്റ്റ്യൻ റീഡ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീട് തിരിച്ചു വന്ന് ഈ കോഡിംഗ് ഫുള്ള് ചെയ്യാനുള്ള ടൈം നിങ്ങൾക്ക് കാണും. സോ പ്രാക്ടീസ് ചെയ്യുക, മോർ ക്വസ്റ്റ്യൻസ് ചെയ്ത് ചെയ്ത് നോക്കുക. അപ്പൊ നമ്മൾക്ക് ചോദിച്ചേക്കുന്നത് ചെയറിന്റെ സോ ചെയറിന്റെ എന്താണ് സെയിം ഒരു ഫോർമാറ്റ് കണ്ടുപിടിക്കാനാണ് ചോദിച്ചേക്കുന്നത്. അപ്പോ സിയുടെ ഓപ്പോസിറ്റ്, സിയുടെ ഓപ്പോസിറ്റ് എന്താണ്? ക്രോക്സ്. ഇപ്പോഴത്തെ എന്താണ് ട്രെൻഡി ചപ്പലാണ് ക്രോക്സ് അല്ലേ? അപ്പൊ അത് ഓർത്ത് വെച്ചിരുന്നാൽ മതി, ക്രോക്സ്. സിയുടെ ഓപ്പോസിറ്റ് എന്താണ്? എക്സ്. എക്സ് വൈ സെഡ് ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ്. സോ ഇരുപത്തിനാല്. അപ്പൊ നമുക്ക് നാലാമത്തെ ഓപ്ഷൻ അവിടെ കട്ട് ചെയ്യാം. അഗെയിൻ എച്ച്, എച്ചിന്റെ ഓപ്പോസിറ്റ് his, S വരും. എസ്, എസിന്റെ ഇത് എസിന് നമുക്ക് നയൻ കണക്ക് എഴുതി ഇപ്പുറം ഒരു ഒന്നിട്ട് കൊടുക്കാം. എസിന്റെ നമ്പർ എന്താണ്? എസ് പത്തൊൻപത്. കിട്ടിയോ? കൺഫേം ആണോ നോക്കിക്കോ. എസ് എവിടെ? എസ് പത്തൊൻപത്. കിട്ടിയോ നിങ്ങക്ക്? സോ എസ് എഴുതുക, അത് ജോയിൻ ചെയ്യുക, ഇപ്പുറം നമ്പർ ഇട്ട് കൊടുക്കുക, എസ് പത്തൊൻപത്. അപ്പൊ ഇരുപത്തി ഒൻപത് പത്തൊൻപത് അല്ലാത്തത് ഓപ്ഷൻ എഗെയിൻ ഒമിറ്റ് ചെയ്തു. ഇനി എ എഗെയിൻ നിങ്ങളുടെ ഓപ്ഷനോട്ട് നോക്കുക. തൊട്ടടുത്ത നമ്പർ രണ്ടും ഒന്ന് തന്നെയാണ്, ഇരുപത്തി ആറ്. സോ അത് നോക്കണ്ട. പിന്നുള്ളത് ഒന്നുണ്ട്, ആ പിന്നെ പതിനെട്ടും പത്തൊൻപത്. സോ തൊട്ടടുത്ത നമ്പർ നോക്കാം. അപ്പൊ എ നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. അതിനടുത്ത് ഇങ്ങനെയാണ് നിങ്ങൾ എന്താണ് ഓപ്ഷൻ വെച്ചിട്ട് നമ്മുടെ ആൻസറിലോട്ട് എത്തുന്നത്. സോ ഞാൻ എ കളഞ്ഞു, ഐ എടുത്തു. ഐയുടെ ഓഫീസ് ഇന്ത്യൻ റെയിൽവേ അല്ലെങ്കിൽ Iyer the great. So R ആണ് വന്നത്. ആറിന്റെ നമ്പർ, ആറിന്റെ നമ്പർ എന്താണ്? ആർ. ജോയിൻ ചെയ്യുക, ഒന്നിടുക, പതിനെട്ട്. സോ നമുക്ക് പതിനെട്ടുള്ളത് ഓപ്ഷൻ വണ്ണിലാണ്. നമ്മുടെ ആൻസർ ഓപ്ഷൻ one. കിട്ടിയോ നിങ്ങൾക്ക്? എങ്ങനെയാണ് അതിലോട്ട് പോയതെന്ന് മനസ്സിലായോ? ഓക്കെ, അപ്പോ കോഡിംഗ് ഡീകോഡിംഗ് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആണ്. ഒന്ന് കുറച്ചൊന്ന് എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് അടുത്ത ക്വസ്റ്റിനോട്ട് പോകാം. ഈ സെഷനിലെ നമുക്ക് ലാസ്റ്റ് ക്വസ്റ്റിനോട്ട് പോവുകയാണ്. അഗെയിൻ കോഡിംഗ് ഡീകോഡിംഗിലെ ക്വസ്റ്റ്യൻ ആണ്. N T P C C B T one രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നടന്ന സെഷൻ. ഓക്കെ, ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. In a certain code language paint is coded as eight three five two seven. Okay, paint is coded as eight three five two seven and score coded as four nine zero six one. Okay, zero വരുമ്പോഴേ അറിയാം. ഓ കറക്റ്റ്, അതായത് ഓരോ ആൽഫബറ്റിനും ഓരോ ലെറ്റർ ആണ് കൊടുത്തേക്കുന്നത്, സോറി ഓരോ നമ്പർ ആണ് കൊടുത്തത്, അതായത് ഓരോ കോഡ് പെർട്ടിക്കുലർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ സീറോ എന്ന് പറഞ്ഞ ഒരു എന്താ നമുക്ക് പൊസിഷൻ വാല്യൂ ഇല്ലാത്തതുകൊണ്ട് പൊസിഷൻ വാല്യൂ ആയിരിക്കില്ല. അപ്പോ നമുക്ക് ജസ്റ്റ് നോക്കാം, ഇതിൽ നമ്മൾ കോമൺ ആയിട്ട് എന്തെങ്കിലും ആൽഫബറ്റ് ഉണ്ടോ? എന്തെങ്കിലും ആൽഫബറ്റ് കോമൺ ആയിട്ട് വരുന്നുണ്ടോ? കോമൺ ആയിട്ടില്ല. കോമൺ ആയിട്ടില്ല എങ്കിൽ കോമൺ ആയിട്ട് കോഡ് വന്നിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യാം. വന്നിട്ടുണ്ടോ? ഇവിടെ eight three five two seven ആണ്, four nine zero six one, common കോഡൊന്നുമില്ല. So നമുക്ക് എന്താണ് ഈ തന്നേക്കുന്ന കണ്ടുപിടിക്കാനുള്ള ഓക്കെ കണ്ടുപിടിക്കാനുള്ള വേർഡില് ഈ തന്നേക്കുന്ന പെയിന്റിനും സ്കോറിനുമുള്ള ആൽഫബറ്റേ ഉള്ളൂ എങ്കിൽ നമുക്ക് ഉറപ്പിക്കാം ആ ഓരോ ആൽഫബറ്റിനുമുള്ള കോഡ് പറക്കിയിട്ട് കൊടുത്താൽ മാത്രം മതി ഇവിടെ. Okay, so recent R, R എവിടെ ഉണ്ട്? ആർ ദേ ഇവിടെ ഉണ്ട്. ആറിന്റെ code six. Again E, E എവിടെയാണ്? One. And C nine. Again E one, N two, T seven. അപ്പൊ six one nine one two seven നിങ്ങളുടെ ഓപ്ഷനിൽ ലാസ്റ്റ് ഓപ്ഷൻ ആണ് six one nine one two seven. So കിട്ടിയോ നിങ്ങൾക്ക്? ഓക്കെ, അപ്പോ നമ്മള് പ്രീവിയസ് പി വൈ ക്യൂസ് മൊത്തം പത്ത് ക്വസ്റ്റ്യൻസ്, ആ പത്ത് ക്വസ്റ്റ്യൻസും ചെയ്ത് നോക്കിയിട്ടുണ്ട്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്, നന്നായിട്ട് ചെയ്ത് നോക്കുക. R R B N T P C ചോദിച്ചിട്ടുള്ള തൊട്ട് മുമ്പ് വർഷങ്ങളിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്, നന്നായിട്ട് ചെയ്ത് നോക്കുക. വീണ്ടും വീണ്ടും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കി നമ്മൾ ട്രിക്ക് പറഞ്ഞു തന്നിട്ടുള്ള ട്രിക്കൊക്കെ ചെയ്ത് നോക്കിയിട്ട് എല്ലാം നന്നായിട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.